മുടി കൊഴിച്ചിലിനെ കുറയ്ക്കാനും മുടീൻ്റെ ഗ്രോത്ത് കൂട്ടാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. ഒന്ന്, choose the right hair oil. നമ്മളൊരു ഹെയർ ഓയിൽ ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ആ, നമ്മുടെ മുടി കൊഴിച്ചിലിനെ കുറയ്ക്കാൻ, മുടി വളരാനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള കറ്റാർവാഴ, നീലാമരി, കഞ്ഞുണ്ണി, നെല്ലിക്ക, ബ്രഹ്മി, ഉഴിഞ്ഞ ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് ഉള്ള ഇതുപോലത്തെ ബ്രാൻഡായിട്ടുള്ള ഒരു ഹെയർ ഓയിൽ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. രണ്ട്, ന്യൂട്രിയൻസ് റിച്ച് ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ മുടീൻ്റെ ഗ്രോത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന nutrients, protein, zinc, iron, biotin, beta carotene ഇതൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ആഹാരം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മൂന്ന്, സ്ട്രെസ്സ്. സ്ട്രെസ്സ് നമ്മുടെ ഒരു ഹെയർ ഗ്രോത്ത് സൈക്കിളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. അതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് യോഗ ആൻഡ് മെഡിറ്റേഷനൊക്കെ ചെയ്ത് ശീലിക്കുക. അതേപോലെ തന്നെ ഉറക്കം, ദിവസം ഒരു സിക്സ് ടു സെവൻ അവേഴ്സെങ്കിലും ഉറക്കം കിട്ടുന്നുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തുക. നാല്, നമ്മുടെ ബോഡി എപ്പോഴും കൂളായിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ബോഡി ഹീറ്റായി കഴിഞ്ഞാൽ നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടാക്കും. ബോഡീനെ കൂളാക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വെള്ളം കുടിക്കുക. ജലാംശം അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസും കൂടുതൽ കഴിക്കുക. അഞ്ച്, കെമിക്കൽസ് ഒക്കെ ചേർത്തിട്ടുള്ള ഹെയർ കെയർ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. അത് മുടി കൊഴിച്ചിൽ മാത്രമല്ല, മുടിക്ക് നര വരാനുള്ളൊരു കാരണമാവും. അതിന് പകരം മൈൽഡായിട്ടുള്ള ഹെർബൽ ഷാമ്പൂസ് ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അതും അല്ലെങ്കിൽ ആയുർവേദിക് സോപ്പോ താളിപ്പൊടിയൊക്കെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്.